അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ മാസത്തിലുള്ള ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് റബീഉൽ അവ്വൽ മാസത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ട ഒരു അമലിനെ കുറിച്ചിട്ടാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, മുത്ത് റസൂലിനെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പടച്ച റബ്ബ് അള്ളാഹു തആല നമ്മളെയും ഇഷ്ടപ്പെടും. അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് മുത്ത് റസൂലിനെയാണ്. മുത്ത് റസൂലിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ പടച്ച റബ്ബും ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് മുത്ത് റസൂലിനെ നമ്മൾ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയൊക്കെയാണ്? റബീഉൽ അവ്വൽ എന്ന ഈ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള മാസത്തിൽ നമ്മൾ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരുപാട് സ്വലാത്തുകളും ദിക്റുകളും ചൊല്ലുക. അതുപോലെ തന്നെ മുത്ത് റസൂലിന് വേണ്ടിയിട്ട് മൗലിദ് പാരായണം ചെയ്യുക. മുത്ത് റസൂലിൻ്റെ പേരിൽ മൗലിദ് പാരായണം ചെയ്യൽ ഏറ്റവും സുന്നത്തായിട്ടുള്ളൊരു കാര്യമാണ് റബീഉൽ അവ്വൽ മാസത്തിൽ. അപ്പോൾ നമ്മളെല്ലാവരും ഈ മൗലിദ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മഗ്‌രിബ് നിസ്കരിച്ചതിന് ശേഷം നമ്മൾ മൗലിദ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജിബ്രീൽ അലൈഹിസ്സലാം നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതാണ്. ഒരുപാട് മലക്കുകൾ നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യും. നമുക്കൊരുപാട് കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം അത്തരത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ സ്ഥിരമായി റബ്ബിനോട് ദുആ ചെയ്യാറുണ്ട്. ഈ ഒരു ദുആകൾക്കെല്ലാം ആമീൻ പറയാൻ നമ്മുടെ കൂടെ ഈ മലക്കുകളും ഉണ്ടാകും എന്നർത്ഥം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള മലക്കുകളെല്ലാം നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ ഈ ഒരു മൗലിദ് പാരായണം കാരണമാകും. അതുപോലെ തന്നെ നമ്മുടെ വീടുകൾക്കുള്ളിൽ എല്ലാം മലക്കുകളുടെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കും. ഒരു ആപത്തും ഒരു മുസീബത്തും അപ്പോൾ നമുക്കുണ്ടാവുകയില്ല. സിഹ്റ്, കണ്ണേറ്, നാവേറ്, പിശാചുക്കളുടെ ഷെറ്, ശൈത്താനിൻ്റെ ഷെറ്, ശത്രുക്കളുടെ ഷെറ്, വിഷം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യത്തിൽ നിന്നും നമ്മളെയും നമ്മുടെ വീടിനെയും വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും രക്ഷപ്പെടുത്തുവാൻ മൗലിദ് പാരായണം സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ റബീഉൽ അവ്വൽ മാസത്തിൽ കഴിയുന്നതും ഏതെങ്കിലും ഒരു വരിയായിട്ടെങ്കിലും നമ്മളൊന്ന് ഓതുക. എല്ലാ ദിവസവും നമ്മൾ മൗലിദ് പാരായണം ചെയ്യാൻ ശ്രമിക്കുക. പരമാവധി നമ്മൾ മൗലിദ് പാരായണം ചെല്ലുക. ഇനി തീരെ സമയമില്ലാത്തവർ ഒരു വരിയെങ്കിലും നമ്മൾ മൗലിദ് പാരായണം ചൊല്ലാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും മൗലിദ് നല്ലതുപോലെ നമ്മൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുകയാണെങ്കിൽ, പതിവായി ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ രോഗങ്ങൾ ഉണ്ടാവുകയില്ല, പ്രയാസങ്ങൾ ഉണ്ടാവുകയില്ല, കഷ്ടപ്പാടുകൾ ഉണ്ടാവുകയില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു താല നമുക്ക് പെട്ടെന്ന് സഫലീകരിച്ച് തരുന്നതായിരിക്കും. നമ്മുടെ എല്ലാ കാര്യത്തിലും വിജയം ഉറപ്പായിട്ടും നമുക്കുണ്ടാവും. നമ്മുടെ ലക്ഷ്യം അള്ളാഹു താല നടത്തി തരികയും ചെയ്യും. മലക്കുകളുടെ ദുആ, മലക്കുകളുടെ സംരക്ഷണം എന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയും ചെയ്യും. ഇത്രയ്ക്കും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് മൗലിദ് പാരായണം. അപ്പോൾ Manqus moulid നമ്മളെല്ലാവരും ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മുടെ വീട്ടിൽ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പാരായണം ചെയ്യുകയും ചെയ്യുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല അതിലൂടെയുള്ള ബർക്കത്ത് നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.